കലയും ഭക്തിയും ഉൾച്ചേർന്നാൽ എല്ലാ അവശതകളും ഒഴിഞ്ഞുപോകും എന്ന സന്ദേശവുമായി ശാരീരിക അസ്വസ്ഥതകൾ മറന്ന് ശിവന്റെ രൂപം വരയ്ക്കുന്ന ഒരു കലാകാരനെ പരിചയപ്പെടുത്താം. ആലുവ ശിവക്ഷേത്ര പരിസരത്താണ് ചോക്കുപയോഗിച്ച് ശിവന്റെ രൂപം ചുവരിൽ വരയ്ക്കുന്ന അമ്പത്തിനാലുകാരൻ ഭക്തർക്ക് കൗതുക കാഴ്ച ഒരുക്കുന്നത്.
പൂർണ്ണ ആരോഗ്യവാനായിരുന്നു ബാബു എന്ന കലാകാരൻ. പരസ്യകല ചെയ്ത് കിട്ടുന്ന വരുമാനത്തിലാണ് ഈ അമ്പത്തിനാലുകാരൻ കുടുംബം പോറ്റിയിരുന്നത്.
എനിക്ക് ബോർഡ് എഴുത്തിന്റെ പരിപാടിയായിരുന്നു.
ആ.
ചെറിയൊരു അപകടത്തിന് ശേഷം ഞാൻ ഈ വർക്കിലേക്ക്.
എന്താ എന്താ അപകടമാണ് നടന്നത്?
കാറപകടം.
കാറപകടം. അതിനുശേഷം ജോലിക്ക് പോകാൻ പറ്റാത്ത സ്റ്റേജാണോ?
ആ, പിന്നെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ.
അതേസമയം വിധി ഒരു കാറപകടത്തിന്റെ രൂപത്തിലാണ് ഈ കലാകാരനെ തളർത്തിയത്. ഒരു രാത്രി കൊടുങ്ങല്ലൂരിൽ വച്ചുണ്ടായ കാറപകടത്തിൽ കാലുകൾക്ക് ഗുരുതരമായ പരിക്കേറ്റു. നാട്ടുകാരാണ് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു രക്ഷപ്പെടുത്തിയത്. എന്നാൽ കാറുകാരനെ ഇതുവരെയും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല.
പിന്നെ ഒരുവിധ ക്ഷേത്രങ്ങളിലൊക്കെ പോയി ഞാൻ ചോക്ക് കരിക്കട്ട വെച്ച് ഉപയോഗിക്കും.
അപ്പോൾ ക്ഷേത്ര ക്ഷേത്രക്കാരെന്തെങ്കിലും തരുമോ അതോ അല്ലാതെ?
ചില ക്ഷേത്രക്കാർ എനിക്ക് സംഭാവന തരും.
ആ.
പിന്നെ ഇപ്പോൾ ഈ ഇത് കാണുന്ന ആൾക്കാരൊക്കെ എനിക്ക് പൈസ ഒക്കെ തരും.
ആ. അപകടത്തിൽ തളർന്ന ഇദ്ദേഹം അടുത്തുള്ള ക്ഷേത്രങ്ങളുടെ മതിലുകളിൽ ചിത്രം വരച്ചു തുടങ്ങി. കാണികൾ കൊടുക്കുന്ന ചെറിയ സംഭാവനകൾ കൊണ്ട് സന്തോഷപൂർവമാണ് തന്റെ ജീവിതം തള്ളി നീക്കുന്നത്. Sathyaprabha, Yoganadam news, Aluva.